അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ രാവിലെ തന്നെ നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ അർജുൻ്റെ കുറേ സ്റ്റോറിയൊക്കെ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീതുവിനോട് പറയുന്നത്, അർജുൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, നിനക്ക് ഈ ബിഗ് ബോസിൽ നല്ലോണം എക്സ്പെക്റ്റേഷൻ ഉണ്ട് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം മോനെ, നീ ചിരിക്കണ്ടെന്നൊക്കെ അർജുനോട് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ എനിക്ക് എക്സ്പെക്റ്റേഷനൊക്കെ ഉണ്ട്, എനിക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ വിന്നറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം എന്ന് പറയുന്നുണ്ട്. നീ നല്ല നടിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, അതായത് അഭിനയിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് ശ്രീതു അർജുനോട്. അപ്പോൾ അർജുൻ ഇടയ്ക്ക് ഇങ്ങനെ ശ്രീതുവിനെ നോക്കും, പിന്നെ ശ്രീതുവും ചിരിക്കും അർജുനും ചിരിക്കും. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് സിജോ പുറത്തു പോകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അർജുൻ ഇന്നലെ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയത്. കാരണം അർജുൻ്റെയും സിജോൻ്റെ ഒരു ബോണ്ടെന്ന് പറഞ്ഞ ഒരു നല്ലൊരു സൗഹൃദം അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ സിജോയ്ക്ക് എവിടെ തെറ്റിയെന്ന് സിജോയ്ക്ക് പോലും തിരിച്ചറിയാതെ പോയി എന്ന് തന്നെ പറയണം. കാരണം ശ്രീതുവാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാമെന്നാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് തന്നെയാണ് സിജോ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മുടെ ടോപ്പ് ഫൈവ് ആണ്. ടോപ്പ് ഫൈവിലെത്താൻ യോഗ്യതയുള്ളവർ ആരൊക്കെയാണെന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.